ത്രിയേക ദൈവവും അഖിലാണ്ടത്തിൻ്റെ ഉടമയുമായ കർത്താതി കർത്താവും രാജാതി രാജാവുമായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഒരു വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം. അപ്പോൾ ഫറവോൻ്റെ പുത്രി നദിയിൽ കുളിക്കാൻ വന്നു. അവളുടെ ദാസിമാർ നദീതീരത്തുകൂടെ നടന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തു കൊണ്ടുവരുവാൻ ദാസി അറി അറിയിച്ചു അയച്ചു. ഇപ്പം ആ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുന്നത്. ഞാങ്ങണ പെട്ടകത്തിൽ കണ്ട ഒരു പൈതലിനെ എടുത്തു കൊണ്ടുവരാനായിട്ട് ഈ ദാസി അല്ലെങ്കിൽ ഈ രാജകുമാരി ദാസിമാരോട് കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആമേൻ, പ്രൈസ് the Lord, ആമേൻ. അതെന്തെന്ന് കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എബ്രയാരുടെ ഒരു കുഞ്ഞായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഉള്ള ഒത്തിരി ചരിത്രങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ടല്ലോ. കൊന്നുകളയാനായിട്ട് ആ ഫറവോൻ ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്തെടുക്കുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അവർ അതിനെ ഒളിച്ച് മൂന്ന് മാസം ഭവനത്തിൽ വെച്ച് വളർത്തി അതിൻ്റെ കളിയും ചിരിയും കണ്ട്, ആമേൻ, പ്രൈസ് the Lord. അതിൻ്റെ കളിയും ചിരിയും കണ്ട് ഒരു മാതാവിനും ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. പിഞ്ചു പൈതലിനെ, ഒരു മൂന്ന് മാസമായ കുട്ടിയെ അവരോർത്ത് അവർ പ്രാർത്ഥിച്ചു ഉപവസിച്ച് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തത് ദൈവത്തിൻ്റെ വാഗ്ദത്ത സന്തതിയാണ്, ദൈവം തന്നതാണ്. നിയോഗമുള്ളവനെ കൊന്നുകളയാൻ ഒരു ആർക്കും കഴിയത്തില്ല, ഒരു രാജാവിനും കഴിയത്തില്ല, ഒരു രാജാവിൻ്റെ സേനാധിപതിക്കും കഴിയത്തില്ല, ലോകത്തിനും കഴിയത്തില്ല. എന്നാൽ പ്രിയമുള്ളവരെ, രാത്രികാലം എനിക്ക് പറയാം, നിന്നോടൊരു വാഗ്ദത്തം ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്ത പ്രകാരം നിന്നെ അനുഗ്രഹിക്കും. നിന്നോട് ആ ഒരു വാഗ്ദത്തം കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം ദിവസം നിറവേറുക തന്നെ ചെയ്യും. അതിനാരും അതിനെ തടുത്ത് കളയാൻ കഴിയത്തില്ല. അതേപോലെ വാഗ്ദത്തമുള്ളൊരു മോശക്കുഞ്ഞായിരുന്നു അടമന കടകൽ പ്രൗഢലാതി. ആമേൻ, ആമേൻ, പ്രൈസ് the Lord. ഈ വാഗ്ദത്തമുള്ള മോശക്കുഞ്ഞിനെ ഞാങ്ങണയുടെ പെട്ടകത്തിൽ കൊണ്ടുവച്ച് അവിടെ പാമ്പുണ്ട്, അല്ലെങ്കിൽ മുതല ഉണ്ട്, കടിച്ചു കീറുന്ന ചില ജീവികളുണ്ട്. എന്നാൽ ഇതിനെ ഒന്നും വക വയ്ക്കാതെ ഒരു മാതാവ് അതിനെ പെങ്ങടെ കൈ കൊണ്ടു കൊടുത്ത് വാഗ്ദത്ത പ്രകാരമുള്ള സന്തതിയെ ഞാങ്ങണയുടെ ഇടയിൽ കൊണ്ട് ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ചപ്പോൾ എന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രാജകുമാരിമാരോ രാജ രാജകുമാരന്മാരോ ആരും നദിയിൽ കുളിക്കാൻ വരത്തില്ല. എന്നാൽ അന്ന് ദൈവം കൽപ്പിച്ച് രാജകുമാരിയെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞ് നദിയിലേക്ക് നീ പോയി കുളിക്കാൻ പറഞ്ഞു. എടമനഘടകലാദി നിങ്ങൾക്ക് വിശ്വസിപ്പാൻ കഴിയുമോ? ഏറ്റെടുക്കാൻ കഴിയുമോ? എടമന വാഗ്ദത്ത സന്തതി അവിടെ ഉണ്ട്, നീ കടന്നുപോയതിനെ എടുത്തോണ്ട് വരാൻ ദൈവാത്മാവളോട് ബുദ്ധി ഉപദേശിച്ചു. അന്തൽ പ്രഭുടല റീവല കടകൾ പ്രഭുടലാദി കക്ഷ കടകലാദി നിന്നോടൊരു വാഗ്ദത്തം ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം അടമന കടകലാദി നിന്റെ ജീവിതത്തിൽ ഇന്ന് രാത്രികാലം നിറവേറുകയാണ്. ശന്തൽ പ്രഭുടല വിശ്വസിക്കാൻ കഴിയുമോ ദൈവജനമേ? അന്തൽ കടകലറിമന കടകലാദി വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി ആത്മാവിൽ ദൈവാത്മാവിൽ പ്രഖ്യാപിക്കുവാണ്, അടമനകടകൾ പ്രവചിക്കുവാണ് ദൈവാത്മാവ് ഇന്ന് രാത്രികാലം. അന്തൽ കടകളറിമന നിൻ്റെ വാഗ്ദത്തത്തെ കാണാതെ വണ്ണം നീ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെടത്തില്ല, ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടത്തില്ല. നിന്നോട് ചെയ്ത ഒരു വാഗ്ദത്തം ദൈവം പറഞ്ഞുകൊണ്ടെങ്കിൽ ആ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ കർത്താവാണ്. അത് നിന്നെ ജീവപര്യന്തം വഴി നടത്തുന്ന കർത്താവാണ്.